നമസ്കാരം. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ജൂനിയർ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ഏകദിന സെമിനാർ ഇന്ന് ആലുവ ഇസ്ലാമിക് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയുണ്ടായി. ഇതിൻ്റെ ഉദ്ഘാടനകർമ്മം നിർവഹിച്ചത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാൻ ശ്രീ അബ്ദുൾ റഹീമാണ്. ഇതിൻ്റെ അധ്യക്ഷത വഹിച്ചത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആലുവ താലൂക്ക് ചെയർമാൻ ശ്രീ CM ഹൈദരാലിയാണ്. അതിൻ്റെ വാർത്തയിലേക്ക്.
നിത്യവുമെൻ മനതാരിൽ വിളങ്ങുവാൻ നിത്യനിരാമയ കൈതൊഴുന്നേ, നിത്യനിരാമയ കൈതൊഴുന്നേ.
ഇവിടെ എത്തിയിട്ടുള്ള ഈ സ്കൂളിന്റെ മാനേജ്മെന്റ് അംഗങ്ങൾ, ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ മാനേജിംഗ് കമ്മിറ്റി മെമ്പർ, മറ്റ് JRC councillors, സ്നേഹമുള്ള മാതാപിതാക്കൾ, പ്രിയ JRC കുട്ടികൾ, എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മൾ എന്തെങ്കിലും ആകാൻ വേണ്ടി പഠിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ പഠനം കൊണ്ടൊരു ലക്ഷ്യമില്ലേ എന്നുള്ളത് വളരെ പ്രാധാന്യമേറുന്ന ഒരു വസ്തുതയാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആകാൻ അല്ലെങ്കിൽ ഏതെങ്കിലും തലത്തിലൊക്കെ എത്തിപ്പെടാൻ വേണ്ടി പഠിക്കുന്നതോടൊപ്പം നിങ്ങൾ പഠിക്കുന്നത് നിങ്ങളൊരു നല്ല മനുഷ്യനാകാൻ കൂടിയാണ്. നമ്മളൊക്കെ മനുഷ്യരായിട്ട് ജനിച്ചവരാണ്. നിങ്ങളിൽ ഭൂരിഭാഗം പേരും ഈശ്വര വിശ്വാസമുള്ളവരായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈശ്വര വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്കറിയാം, ഈ ഭൂമി ഉൾക്കൊള്ളുന്ന പ്രപഞ്ചം വേണ്ട, നമുക്ക് ഭൂമി മാത്രം എടുക്കാം. ഈ ഭൂമിയിൽ കോടാനുകോടി വരുന്ന സൃഷ്ടികളുണ്ട്. ജീവനുള്ളവ, ജീവനില്ലാത്തവ, രണ്ടുമുണ്ട്. ഈ ജീവനുള്ള സൃഷ്ടികൾ എടുത്തു നോക്കിയാൽ വളരെ ഭീമാകാരരായ മൃഗങ്ങൾ മുതൽ നമ്മുടെ തൊട്ടപ്പുറത്ത് ആ ഗ്രൗണ്ടിൽ പുല്ലിൻ്റെ ഇടയിൽ കാണുന്ന വളരെ ചെറിയ കൃമികൾ മുതൽ മൈക്രോസ്കോപ്പിൻ്റെ സഹായത്താൽ മാത്രം കാണാൻ കഴിയുന്ന അണുക്കൾ മുതൽ അങ്ങനെ കോടാനുകോടി വരുന്ന സൃഷ്ടികളുണ്ട്. ഈ സൃഷ്ടികളെ മൊത്തം എടുത്തു നോക്കിയാൽ അതുപോലെ ജീവനില്ലാത്ത ഒരുപാട് സൃഷ്ടികളുണ്ട്. പുഴ, മല, കുന്ന്, പർവ്വതം, സമുദ്രം, അങ്ങനെയൊക്കെ സസ്യങ്ങൾ ഇപ്പൊ ജീവനുള്ളതാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള കോടിക്കണക്കിന് സൃഷ്ടികൾ എടുത്തു നോക്കിയാൽ നമ്മളൊക്കെ പറയും, അതിലേറ്റവും കേമൻ, ഏറ്റവും പ്രധാനമായ സൃഷ്ടി മനുഷ്യനാണെന്ന് പറയും.
നിങ്ങൾ ജപ്പാൻ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ചൊന്ന് പഠിച്ചു നോക്കുക. എല്ലാ വർഷവും ഭൂകമ്പമായിട്ടും സുനാമിയായിട്ടും വെള്ളപ്പൊക്കമായിട്ടും ആ രാജ്യം നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളെ ഒരു രാജ്യം എങ്ങനെയാണ് സർവൈവ് ചെയ്യുന്നതെന്നതിനെ കുറിച്ചിട്ടുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം അവരുടെ കരിക്കുലത്തിൽ, സ്കൂൾ കരിക്കുലത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പാഠഭാഗമാണ് how to survive. ഒരു ഭൂകമ്പം സാധ്യതയെ കുറിച്ച് മുന്നറിയിപ്പ് കിട്ടിയാൽ ആസ് എ സ്റ്റുഡൻറ്റ് എന്ന നിലയിൽ ഞാൻ എന്ത് ചെയ്യണം? ഇതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അവിടെ നിങ്ങളുടെ ഡിഗ്രിയോ നിങ്ങളുടെ മറ്റു ക്വാളിഫിക്കേഷൻസോ ഒന്നും നിങ്ങളെ രക്ഷിക്കാൻ വരില്ല. പോട്ടെ, നമ്മൾ നമ്മുടെ ആലുവയെ തന്നെ എടുക്കാം. രണ്ട് പ്രധാനപ്പെട്ട വെള്ളപ്പൊക്കം അനുഭവിച്ച ആളുകളാണ് നമ്മളെല്ലാവരും. ഈ ഇരിക്കുന്ന ആളുകളിൽ പല ആളുകളുടെയും വീടുകളിൽ വെള്ളം കയറിയിട്ടുമുണ്ട്. നമ്മൾ എങ്ങനെയാണ് അതിനെ സർവൈവ് ചെയ്തത്? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. നമ്മുടെ കയ്യിൽ സർട്ടിഫിക്കറ്റുകളുണ്ട്, നമ്മുടെ കയ്യിൽ JRCയുടെ മറ്റു സെമിനാർ സർട്ടിഫിക്കറ്റുകളുണ്ട്. അതൊന്നും നമ്മളെ രക്ഷപ്പെടുത്താൻ അവിടെ വരില്ല. അവിടെ ഒരു പ്രാക്ടിക്കൽ മെത്തേഡ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അവിടെ നമ്മൾ എടുക്കാൻ പോകുന്ന ഒരു വലിയ ഉത്തരവാദിത്തം, അത് അവിടെ നമ്മുടെ JRC എന്ന് പറയുന്ന സ്റ്റുഡന്റിനപ്പുറം ആസ് എ സ്റ്റുഡന്റ് എന്ന നിലയിൽ ഞാൻ അവിടെ എന്താണ് ചെയ്യാൻ പോകുന്നത്? എൻ്റെ മുമ്പിൽ എൻ്റെ പാരൻസ് ഉണ്ട്, എൻ്റെ സഹപാഠികളുണ്ട്, എൻ്റെ റിലേറ്റീവ്സ് ചുറ്റും താമസിക്കുന്നുണ്ട്, അവരുടെ എല്ലാ വീടുകളിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എന്ത് ചെയ്യണം? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ജൂനിയർ റെഡ് ക്രോസിന്റെ ആലുവ താലൂക്കിന്റെ കീഴിൽ ഒരു സെമിനാർ നടക്കുകയാണ്. ആലുവ സബ് ജില്ലയിൽ കീഴിലുള്ള ഏതാണ്ട് 29-30 സ്കൂളുകളിലെ ജൂനിയർ റെഡ് ക്രോസിന്റെ ഒരു സമ്മേളനമാണ് നടക്കുന്നത്. ഒരു ദിവസത്തെ അവലോകനമാണ്, സെമിനാറാണ്. അത് ജസ്റ്റിസ് അബ്ദുൾ റഹീമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം ഡോക്ടർ റഫീഖ്, ഡോക്ടർ സജിദ്, മറ്റേ അവർ ഫസ്റ്റ് എയ്ഡിനെ കുറിച്ചും പാലിയേറ്റീവിനെ കുറിച്ചും അമ്മു ചന്ദ്രനും അതുപോലെ തന്നെ അക്ബർ അലിയും തൽഹത്ത് സൈബർ ക്രൈമിനെ കുറിച്ചും അങ്ങനെ മൂന്ന് വിഷയങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള രാവിലെ 10 മണി മുതൽ വൈകിട്ട് 3:30 വരെയാണ് ഈ സെമിനാർ നടക്കുക. ഇത് അവർക്ക് ഗ്രേസ് മാർക്കും ഇതിൽ ഉൾപ്പെടെ വരുന്നതാണ്. പക്ഷേ ഈ വിഷയങ്ങളിൽ ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധ ചെലുത്തുന്നത് ഇന്ന് പാലിയേറ്റീവ് കെയറിനെ കുറിച്ചുള്ള സംവിധാനവും അതിൽ ഫസ്റ്റ് എയ്ഡിനെ കുറിച്ചുള്ള സംവിധാനവും അതുപോലെ തന്നെ സൈബർ ക്രൈമിനെ കുറിച്ചാണ് മൂന്ന് വിഷയങ്ങൾ ആധാരമാക്കിയിട്ടാണ് ഇന്ന് ക്ലാസ് നടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു പോലെ അപ്പോൾ പാലിയേറ്റീവ് കെയർ നമുക്ക് എല്ലാവർക്കും അറിയാം. കുട്ടികളിൽ പാലിയേറ്റീവ് കെയർ നമ്മൾ മാറാ രോഗികളോട് സമീപനം എങ്ങനെയായിരിക്കണം എന്ന് കുട്ടികളെ ചെറിയൊരു അവബോധം വളർത്തുക എന്നാണ് നമ്മുടെ ലക്ഷ്യം.
ഇന്നിവിടെ ആലുവ ഇസ്ലാമിക് ഹയർ സെക്കൻഡറി സ്കൂളിൽ 31 സ്കൂളുകളിൽ നിന്ന് ഏകദേശം 607 കുട്ടികളും ഈ ഒരു സെമിനാറിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്നത്തെ ഈ സെമിനാറിന്റെ പ്രത്യേകത, കോവിഡിന് ശേഷം എല്ലാ കുട്ടികളും ഒരുമിച്ച് കൂടുന്ന ഒരു വേദിയാണ് ഇവിടെ ഇന്ന് സംജാതമായിരിക്കുന്നത്. നമുക്ക് ചീഫ് ഗസ്റ്റായി ലഭിച്ചിരിക്കുന്നത് ജസ്റ്റിസ് അബ്ദുൾ റഹീം അവർകളാണ്. ഡോക്ടർ ഹൈദരലിയുടെ നേതൃത്വത്തിലാണ് ഇന്നത്തെ ഈ പ്രോഗ്രാം നമുക്ക് കോർഡിനേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആലുവ IRCSന്റെ സഹായത്തോടു കൂടി വളരെ ഭംഗിയായി ഈ ഒരു പ്രോഗ്രാം നമുക്ക് കോർഡിനേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ലൈഫ് കൊച്ചിയുടെ മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു.